Praise the Lord, hallelujah. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നതായൊരു വേദ ഭാഗമാണ്. കർത്താവ് പറയുന്നുണ്ട്, അനവധി കഷ്ടങ്ങളിലൂടെ വേണം നമ്മൾ ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ പലവിധമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടതകളൊക്കെ നമ്മൾ അനുഭവിച്ചെങ്കിൽ മാത്രമേ വാസ്തവമായിട്ട് നമ്മൾ ദൈവമുഖം അന്വേഷിക്കുകയുള്ളൂ. എല്ലാം സുഖമായിട്ട്, സുഖലോലുപതയിൽ യാതൊരുവിധ പ്രയാസങ്ങളും ഇല്ലാതെ നമ്മൾ മുന്നേറുകയാണെങ്കിൽ നമ്മൾ ഒരു പക്ഷെങ്കിൽ ദൈവത്തെ മറന്നു ജീവിച്ചേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം കഷ്ടത അനുഭവിക്കുന്നതിന്റെ പ്രധാന കാരണം എന്നുള്ളത് ദൈവമുഖം അന്വേഷിച്ചിട്ട് വേണം നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഓരോ നിമിഷവും മുന്നേറാൻ. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നതായ കഷ്ടങ്ങൾ, പ്രതിസന്ധികൾ, പരിശോധനകൾ, അതിന്റെയൊക്കെ മധ്യത്തിൽ തളർന്നു പോകാതെ, പതറിപ്പോകാതെ വിശ്വസ്തയോടുകൂടെ ദൈവത്തെ സേവിപ്പാൻ, വിശ്വാസത്തോടെ പ്രത്യാശയോടെ ദൈവമുഖം അന്വേഷിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവസാനം നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്നതായ നിത്യത പ്രാപിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you. Amen.